ഇത് നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ മകൻ കിച്ചു അപ്രതീക്ഷിതമായിട്ട് രേണുവിൻ്റെ വീട് വരെ പോകുന്നു. അതായത് വെച്ചാൽ പിന്നെ സുധി മരിച്ചപ്പോൾ എല്ലാവരും കൂടെ എടുത്തു കൊടുത്തൊരു വീടാണ്. ആ വീടിൻ്റെ കോലം നിങ്ങൾ കണ്ട, അതിന് താമസിക്കാൻ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പോൾ അവിടെ ഇവൾ മാത്രമല്ല, രേണു മാത്രമല്ല, രേണു കിച്ചും കുട്ടിയും മാത്രമല്ല താമസിക്കുന്നത്. അവിടെ ഇപ്പോൾ അവളെ കുടുംബാംഗങ്ങളാണ് താമസിക്കുന്നത്. സത്യത്തിൽ ഈ വീടിൻ്റെ ഈ എന്താ പറയുക വൃത്തികേട് കണ്ടപ്പോൾ എനിക്കെന്ന് തോന്നുന്നറിയോ, കാരണം നമുക്ക് വെറുതെ കിട്ടിയ ഒരു സാധനത്തിനൊരു വിലയുണ്ടാവില്ല. നമ്മൾക്ക് നമ്മളെ വീടായാലും എന്ത് സാധനങ്ങളായാലും ഒരു വില വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എടുക്കണം. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ എല്ലാം കോലം കണ്ടോ, ഓരോ റൂമിലെല്ലാം ആ കുട്ടിയുടെ ഡ്രസ്സ് മാറാൻ വേണ്ടി പറഞ്ഞപ്പം വന്ന ഒരു കോലമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വീടൊന്നും ഇപ്പോൾ എവിടെയും ഉണ്ടാവില്ല. സത്യത്തിൽ ഒരു ചെറിയൊരു വീടായാലും അത് വളരെ നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പം മിക്കവരും. പക്ഷെ ഇപ്പോൾ അവൾക്ക് സമയമില്ല. അവളിപ്പം ഭയങ്കരം എന്താ പറയുക വലിയ തിരക്ക് പിടിച്ച സിനിമാ നടികളെക്കാട്ടിയും ഭയങ്കര തിരക്കിലാണ് അവളുള്ളത്. ഓരോ ആൽബം ഷൂട്ടിങ്ങിനും മറ്റുള്ളതിനൊക്കെ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ വീടോ മക്കളെയോ ആരെയും ഒന്നും ശ്രദ്ധിക്കാൻ അവൾക്ക് സമയമില്ല. ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് എന്താ പറയുക പൊട്ടിപ്പുറപ്പെട്ടതാണ്. ഈ പെട്ടെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, തീരാൻ പോകുന്ന ആളിക്കത്തലെന്നെല്ലാം കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇവൾ കളിക്കുന്നത്. കാരണം വീട്ടിൽ ഒരുപാട് കുടുംബാംഗങ്ങൾ വന്ന് താമസിക്കുക, ഇവളിങ്ങനെ ഇറങ്ങിപ്പോവുക, എന്നിട്ടിങ്ങനെ അഭിനയിക്കുക, പൈസ ഉണ്ടാക്കുക. ആർക്ക് വേണ്ടിയിട്ട്? ആദ്യം സ്വന്തം വീട്ടിൽ നിൽക്കണം, പിന്നെ മക്കളുമായിട്ട് ജീവിക്കണം, എല്ലാം ചെയ്യണം. വെറുതെ ഇങ്ങനെ നമ്മൾ കാശുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ആ മോനെ, രണ്ടാമത്തെ മോനെ കണ്ടപ്പം വല്ലാത്തൊരു സങ്കടം തോന്നി. ആ സുധിച്ചേട്ടനെ അവരെ ഫാമിലി ഫോട്ടോ എടുത്തിട്ടെല്ലാം എന്താ പറയുക കിച്ചുവിനെ കാണിച്ചു കൊടുക്കുന്നൊരു രംഗമാണ്. കാരണം വെച്ചാൽ അതുപോലെ ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ ഈ കൊല്ലം സുധിച്ചേട്ടന് കിട്ടിയിട്ടുണ്ട്. ആ സുധിച്ചേട്ടൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കട്ടിനടിയിൽ ചാക്ക് കെട്ടി വെച്ചിരുന്നത് അതിപ്പം ആ മകൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ കിച്ചുവിന്. അവൾക്കിപ്പം കിട്ടുന്ന ഓരോ പുരസ്കാരങ്ങളും മൊമെൻറ്റോകളൊക്കെ എന്താ പറയുക ബെഡ്റൂമിൽ പ്രദർശനത്തിന് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ബെഡ്റൂമിലുള്ള സിറ്റ് ഔട്ടിൽ ആണ് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. അത് അവരൊക്കെ വന്നവരൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. സുധിച്ചേട്ടൻ്റെ എല്ലാം കാര്യങ്ങൾ എല്ലാ എന്താ പറയുക പുരസ്കാരങ്ങളൊക്കെ ചാക്ക് കെട്ടി വെച്ച്. പക്ഷേ അവൾ മറ്റൊരു വീഡിയോ പറയുന്നത് വെച്ചാൽ അതിവൻ ചെറിയ മകൻ എടുത്ത് പൊട്ടിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇവളത് എടുത്ത് പൊട്ടിക്കൂലേ, അവിടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് രേണു പറയുന്നത് മുഴുവനും സത്യമൊന്നുമല്ല. അപ്പോൾ ദാ ആ കുട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അവൻ്റെ അച്ഛന് കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ ഇതാ കട്ടിനടിയിലാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്താ പറയുക, വല്ലാത്ത വിഷമമുണ്ട്. കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളീ പുരസ്കാരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, അതെന്നും വീടിൻ്റെ ചുമരിലായാലും അല്ലെങ്കിൽ മറ്റുള്ള അലമാരയിലായാലും സൂക്ഷിച്ച് വെക്കേണ്ട ഒന്ന്. പ്രത്യേകിച്ച് ആ സുധിച്ചേട്ടൻ ജീവിച്ചിരിപ്പില്ല, ആ ഒരു സാഹചര്യമെങ്കിലും കണക്കിലെടുത്തിട്ട് അവളത് ചെയ്യേണ്ടതാണ്. കണ്ട, അമ്മക്ക് കിട്ടിയ മൊമെൻറ്റോ നല്ല കൃത്യമായിട്ട് സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. അതാണ് ആ മകൻ കാണിച്ചു കൊടുക്കുന്നത്. കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം വെച്ചാൽ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, വീട്ടിലൊതുങ്ങി കൂടണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേങ്കിൽ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പരിഗണിക്കാണ്ട് പെട്ടെന്ന് ഒരു മിന്നായം പോലെ എന്താ പറയുക, ആൽബത്തിലേക്കും മറ്റും അഭിനയിക്കാൻ പോവുക, നാലാളെ കൊണ്ട് നല്ലത് പറയിക്കാണ്ട് മോശം പറയിക്കുക, എന്നും മോശം പറയുന്നത്ര. കാരണം വെച്ചാൽ അവളെ നടപ്പോ കാര്യങ്ങളോ ഒക്കെ ഒന്നും ശരിയില്ല. പക്ഷേങ്കിൽ അവൾ പറയുന്നത് സുധിച്ചേട്ടനെ മനസ്സിൽ വെച്ചിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അപ്പം ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമൊന്നല്ല വില വേണ്ടത് കേട്ടോ. ഭർത്താവ് മരിച്ചാലും ഏതൊരു സ്ത്രീക്കും എന്നും അവൻ്റെ ഒരു ഓർമ്മ എന്നും മനസ്സിൽ വേണം. അപ്പോൾ ഇപ്പം ഇവളെ ഇത് കണ്ടപ്പം നമുക്കങ്ങനെ തോന്നി, അവർ എല്ലാവരും ബോധിപ്പിക്കാൻ മാത്രമാണ് ഈ സുധിച്ചേട്ടൻ്റെ ഒരു ഓർമ്മ എന്ന്. പിന്നെ അതുപോലെ മറ്റുള്ളവരെടുത്തു കൊടുത്ത വീട്, സഹായ ഇതായിട്ട് എടുത്തു കൊടുത്തൊരു വീട്, ആ വീടിൻ്റെ കോലം തന്നെ കാണുന്നില്ലേ? ഒരു വീട് വരെ നോക്കാൻ അവൾക്ക് സമയമില്ല. അതാ ഞാൻ പറഞ്ഞത്, വെറുതെ കിട്ടിയ ഒരു സാധനത്തിനും ഒരു മൂല്യം ഉണ്ടാവില്ല. മൂല്യം വേണമെങ്കിൽ അവനവൻ കഷ്ടപ്പെട്ടെടുക്കും.